അല്ല, എ- എന്താ ക്യാമറ അടിച്ചെന്ന് പറഞ്ഞിട്ട് എന്താ സംഭവം? ക്യാമറ അടിച്ചെന്ന് പറഞ്ഞ ശരിയാ? signal കട്ട് ചെയ്ത് പറഞ്ഞു.
എടാ, മറ്റേ ഇതില്ലേ, നമ്മുടെ ആ റയാന്റെ ആ റൈറ്റിലോട്ട് പോകുന്ന പെട്രോൾ സ്റ്റേഷന്റെ അടുത്താ വെച്ചാണ് സംഭവിച്ചത്.
അല്ല, ഇപ്പൊ നിങ്ങൾ തന്നെ അടക്കേണ്ടി വരും. എങ്ങനെയാണ് പരിപാടി? എന്താ ഗഫീനോട് പറഞ്ഞോ? അവൻ എന്താ പറയണേ?
എടാ, കഫിനെ ഞാൻ അന്ന് അന്നേരം തന്നെ വിളിച്ചിരുന്നു ഞാൻ. പക്ഷെ അന്നേരത്തെ പുള്ളി പറഞ്ഞത് വന്നില്ലെന്ന് പറഞ്ഞു. പക്ഷെ പിറ്റേ ദിവസം ഈ ഇന്നലെ എന്നോട് പറഞ്ഞത് മെസ്സേജ് വന്നിരുന്നു, ആറായിരം രൂപ അടക്കണം, പക്ഷെ ഈ മാസം അടയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ മൂവായിരം രൂപ അടച്ചാൽ മതി പറഞ്ഞത്. പുള്ളി ഭയങ്കര കലിപ്പിലാണ്. അതായത് മൂവായിരം രൂപ ഇത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കേസാണല്ലോ, റെഡ് സിഗ്നലിലൊക്കെ കട്ട് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാല്.
അത് ശരി.
അതായത് മെയിനായിട്ട് എൻ്റെ ഫ്രണ്ടിലൊരു വണ്ടി ഉണ്ടായിരുന്നു. അത് അങ്ങോട്ട് മൂവായി പോകുമെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷെ മൂവായില്ല. അതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്. അപ്പോൾ പിന്നെ അങ്ങോട്ട് പോയപ്പോൾ അന്നേരം തന്നെ പറഞ്ഞിരുന്നു. അപ്പോൾ വണ്ടിയിലിരുന്ന അവർ പറയണ്ടായിരുന്നു ഏഹ് അടിച്ചിട്ടുണ്ടെന്ന്. പക്ഷെ എന്ത് ചെയ്യാ, പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ ആകെ ഡെസ്പായി. പറഞ്ഞ മനസ്സിലായ? അങ്ങനെ പെട്ടുപോയി എൻ്റെ പൊന്നുമോനെ. എന്ത് ചെയ്യാനാ, വരാനുള്ളത് വഴി തങ്ങില്ലല്ലോ. ആകെ ആറായിരം രൂപ അടിച്ചെന്ന് പറഞ്ഞപ്പോ തന്നെ.
ആ, അപ്പൊ അങ്ങനെയൊക്കെ സംഭവം ഉണ്ടായിരുന്നില്ലേ?
അങ്ങനെ
എന്താ റൂമിൽ ആകെ ഒച്ചമ്പാളൊന്നുമില്ലല്ലോ.
മൂപ്പർക്ക് ഫൈ ക്യാമറ ചങ്ങായി
ക്യാമറ അടിച്ചോ? അതെങ്ങനെ?
അതാ മറ്റേ ആ റയാനില്
ആറായിരം റിയാൽ.
ആറായിരോ?
ഉം, അവിടെ മറ്റേ പെട്രോൾ പമ്പിന്റെ ഫ്രീ റേറ്റ് ഇല്ലേ?
റയാനിൽ വെച്ച് പെട്രോൾ പമ്പിന്റെ അടുത്ത്, റൈറ്റിന്റെ അടുത്ത്.
ഉം.
അങ്ങോട്ട് നമ്മളത് ഫ്രീ റേറ്റ് ഇല്ല. അവിടെ മൂപ്പര് കണ്ടില്ല.
ആ, അതാണെന്ന് ആകെ ഒരു മൂടവസ്ഥ അല്ലേ റൂമില്?
ഉം.
ആറായിരം റിയാൽ ആലോചിച്ചൊക്കെ രണ്ട് മൂന്ന് മാസം ശമ്പളാണ്. നമുക്ക് ഓരോ പിടിക്കും ചെയ്യുകാരം.
എന്താ ഇനി ചെയ്യാം?
അറിയില്ല എന്ത് സംഭവിക്കുമെന്ന്.
അത് ഓല് ഓല് അടക്കും നമുക്ക് സംസാരിച്ചു.
രണ്ടു ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ പക്ഷെ ഭയങ്കര ബു- മനസ്സിന് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നത് കേട്ടിട്ട് പിന്നെ ഞാൻ കരുതി സംഭവിച്ചു.
അർബാബിനോട് പറഞ്ഞോ? അർബാബ് പറഞ്ഞോ?
അറബാവിനോട് പറഞ്ഞ്, അറബാവ് പൈസ അടക്കേണ്ടി വരുന്ന പറഞ്ഞത്.
അതെ.
ഉം.
ഇവിടെ എന്ത് ഒരു ആറ് മൂന്ന് ഒരു ഒരു മാസത്തിന്റെ ഇടയിൽ അടച്ചാല് മൂവായിരം കൊടുത്താന്ന് അല്ലേ?
അങ്ങനെ പറയുന്നുണ്ട്, അങ്ങനെ പറയണ്ടേ ഈ
പകുതിയാക്കിയാൽ മതി, പകുതി.
അത് നമ്മളിപ്പോ ഇവിടെ ആറായിരം എട്ടായിരം ഇത് ഫൈനിന് നാട്ടിൽ വല്ല ഐഡിയ ഉണ്ടല്ലേ?
പതിനടച്ച
നാട്ടിലെ ആർക്കും അറിയുന്നത്?
വീട്ടിൽ മൂവായിരം എന്ന് പറഞ്ഞാൽ അവർക്ക് വേഗത്തിൽ അത് മനസ്സിലാവില്ല എന്താ പറഞ്ഞത്.
നമ്മളോട് ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരം റിയാൽ ശമ്പളത്തിന് പോയെടുക്കുക, ഓർക്ക് മൂവായിരം റിയാൽ പോയി.
ആറായിരം റുപ്യ ക്യാമറ അടിക്കുക.
ഇത് പറഞ്ഞവർക്ക് മനസ്സിലാവൂലല്ലോ.
എന്താ ചെയ്യണ്? നമ്മളെ ഓരോ എല്ലാ ഡ്രൈവർമാരെ അവസ്ഥ തന്നെ.
ഉം. അത്
നമ്മള് ശ്രദ്ധ പെട്ടെന്ന് പോവും.
ശ്രദ്ധ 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 തന്നെ കാര്യം.
ഉം.
ഫ്രീ റേറ്റിലൊക്കെ ചിലയിടത്തെല്ലാം ക്യാമറ
ശ്രദ്ധയുടെ അല്ല അത്, അന്നേരത്തെ എന്തോ സംഭവിച്ച
അല്ലെ, ചില റേ- ചില ഭാഗങ്ങളിൽ റൈറ്റിലേക്ക് ക്യാമറ വെക്കണുണ്ട്,
ക്യാമറ
ഫ്രീ റേറ്റ് ഇല്ല.
ഫ്രീ റൈറ്റ് ഇല്ലാത്ത ഏരിയകളിൽ.
നമ്മള് അത് ഡ്രൈവർമാർക്ക്
അവിടെ ഫ്രീ
അത് നമ്മൾ ശ്രദ്ധിക്കില്ല, അത് നമ്മൾ ശ്രദ്ധിക്കില്ല.
അറിയാത്ത കേസാണ് സംഭവം. ഈ ഫ്രീ നമ്മള് ഫ്രീ റേറ്റ് അടിച്ചിട്ട് കട്ട് ചെയ്യും. പക്ഷെ അങ്ങനെ അല്ലാതെ വരുന്നത് അവിടെ ചില അധികം സിഗ്നലുകളിൽ ക്യാമറ.
പിന്നെ അത് വേണ്ടത് പോയിന്റും കട്ടാവും എന്നൊക്കെ പറയുന്നുണ്ട്.
ആ ഏ
ഏഴ് പോയിന്റ് കട്ടാവുന്ന പറയും.
ഏഴ് പോയിന്റ് ഏഴ് പോയിന്റ് കട്ടാവും.
അങ്ങനുണ്ടല്ലേ?
ആകെ പതിനാല് പോയിന്റാണ് ഒരാൾക്ക് അനുവദിച്ചത്. അത് ഏഴ് കട്ടായി കഴിഞ്ഞാൽ പിന്നെ ഏഴ് അവശേഷിക്കുന്നുള്ളൂ. അത് കൊല്ലം വരെ അങ്ങനെ ആയിരിക്കണം. ഒരു കൊല്ലം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പതിനാലിലേക്ക് തിരിച്ചു കയറും.
എന്തായാലും അർബാബിനെ സംസാരിക്കാം, എന്നിട്ട് എന്താ പറയണോക്കെ. അപ്പൊ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടേ എല്ലാവർക്കും നമ്മളെ റൂമിലുള്ളവരെല്ലാരും സഹകരിച്ചിട്ട് എന്തും ചെയ്യാം. വിഷമിക്കണ്ട, ഓക്കെ.
ഞാൻ കേറിയപ്പോ ടി വി ഒന്നും ഇട്ടില്ല. അപ്പൊ മൊയ്തീൻ അവിടെ നിന്ന് എന്നെ കണ്ടപ്പോ എന്നോട് പറഞ്ഞു, എന്തോ ദയാല് ഭയങ്കര സങ്കടം,
ഉം.
വിഷമം ഒന്നും ഒരു പരിഹാരമല്ല, ഒന്നിനും ഒരു പരിഹാരം.
ദയാല് ഭയങ്കര സങ്കടത്തിലാണ്, എന്താ സംഭവം എന്ന് പറഞ്ഞു.
ആ വിഷയാക്കണ്ട, നമുക്ക് എന്താ വെച്ചാ രീതി ചെയ്യാം. ഉം.
ക്യാമറ അടിച്ചത് പറഞ്ഞു മൊയ്തീനെ. ഒരു ഐഡിയ കിട്ടിയ
കേട്ടോ, വിഷമിച്ചിരിക്കണ്ട. അർബാബിനെ സംസാരിക്കും, എന്താ പറയണ നോക്കാലോ നമുക്ക്. അതിനനുസരിച്ച് എന്താ വെച്ചാ ചെയ്യാം. ഏ
ഒരാളെ വെച്ചിട്ടൊന്നുമില്ലോ.
ഇപ്പൊ എല്ലാവർക്കും പറ്റണ തന്നെയല്ലേ ഇപ്പൊ അത്.
എനിക്ക് പറയാനുള്ളത് നിങ്ങളോടാണ്. കാരണം ആറായിരം റിയാൽ എന്ന് പറഞ്ഞാൽ ഒന്നര ലക്ഷം രൂപയാണ്. അതിലുപരി ഇവിടെ റെഡ് സിഗ്നൽ കത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ ഓപ്പോസിറ്റ് സൈഡിൽ ഗ്രീൻ സിഗ്നൽ കത്തി എന്നുള്ളതാണ്. ഓൾറെഡി വണ്ടി ഓപ്പൺ ആയി കഴിഞ്ഞല്ലോ. അപ്പോൾ ഭയങ്കരധികം ബുദ്ധിമുട്ടുള്ള കേസാണ്, വളരെയധികം ശ്രദ്ധിക്കേണ്ട കേസാണ്. accident വന്ന് മരണം വരെ സംഭവിക്കാറ്. അത് എന്തോ ദൈവഭാഗ്യം, അത്രേ പറയാനുള്ളൂ. Be careful man.